ഞാൻ ഇന്നൊരു സിനിമാ ലോകത്തെക്കുറിച്ച് പറയാൻ പോണ. സിനിമ കാണാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന അനുഭവങ്ങളും സിനിമ തിയേറ്ററിനകത്ത് ഉണ്ടാവുന്ന അനുഭവങ്ങളും, ചിലപ്പോൾ പെണ്ണുങ്ങളെ ഞോണ്ടും, ചിലപ്പോൾ ഭയങ്കര അതെ ഞാൻ തിയേറ്ററിൻ്റെ മറ്റേ വലത്തെ സൈഡിലുണ്ട് കേട്ടോ, അങ്ങനെ ഫോൺ വിളിച്ച് വന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയും, പക്ഷേ ബാക്കിലിരുന്നാൽ ഞാൻ ക്ലിയറായിട്ട് കാണാൻ പറ്റും. പിന്നെ സിനിമാ തിയേറ്ററിനൊരു പ്രത്യേകത ഉണ്ട്. ഈ സിനിമാ തിയേറ്ററിൽ ഏറ്റവും ബാക്കിലായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒച്ച ഉണ്ടാക്കുക. ആരാ നോക്കുമ്പോൾ ഈ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ മുതൽ മൊത്തം തിരിഞ്ഞു നോക്കും. അപ്പോൾ ടോട്ടൽ ആൾക്കാർ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ഇരിക്കും എന്തോ തിയേറ്ററിൽ പ്രശ്നമുണ്ട്. അങ്ങനെ കുറേ ഫാമിലി ഇറങ്ങിപ്പോകും. അങ്ങനെ കുറേ മാന്യന്മാരായിട്ടുള്ള ആൾക്കാർ സിനിമാ തിയേറ്ററിനകത്ത് വരും. വെറുതെ ഒച്ച ഉണ്ടാക്കുക. ഒച്ച ഉണ്ടാക്കിയിട്ട് എല്ലാവരും അങ്ങോട്ട് തിരിയുമ്പോൾ കുഞ്ഞിനും താങ്ങി പിടിച്ചോ, അയ്യോ ഓ എൻ്റെ പൊന്നെ പോവാന്ന് പറഞ്ഞാൽ അവറ്റോൾ പോകണം. ഞാൻ പല രംഗങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അന്ന് സിനിമാ നടനല്ല കേട്ടോ. ഞാൻ സിനിമാ തിയേറ്ററിനകത്ത് ടിക്കറ്റ് എടുക്കാൻ chalakkudi സുരഭിയിലകത്ത് ഒരു ഹാള് പോലെ ഇങ്ങനെ ഗുഹയാണ്, ഗുഹ. അതിനുള്ളിൽ സൈഡിൽ ഇങ്ങനെ ഒരു ശ്വാസം പോകാൻ വേണ്ടിയിട്ട് ഗ്യാപ്പ് വെട്ടിയിട്ടുണ്ട്. ഈ ഇടി അങ്ങോട്ട് വരുമ്പോൾ ആഗസ്റ്റ് 1 എന്ന് പറഞ്ഞ പടമാണ് ഞാൻ ഓർക്കേണ്ടത്. ഞാൻ ആഗസ്റ്റ് 1 പിന്നെ ജാസ് സിനിമ. ഇടി വന്നിട്ട് ഞാൻ നേരെ മോളിൽ കയറിയിട്ട് രണ്ട് കാല് ഈ ഭിത്തിയിൽ വെച്ച് ചവിട്ടിയിട്ട് മോളിൽ കയറിയിരിക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലിരിക്കുക, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക പോകാൻ പറ്റാണ്ട്. അപ്പോൾ ചില ചേട്ടന്മാർ പറയും, എന്താ മോനെ നിനക്ക്? ചേട്ടാ ശ്വാസം കിട്ടണില്ല ചേട്ടാ, നിൽക്കാൻ പറ്റണില്ല, അവിടെ ആൾക്കാർ ഇടിച്ചോണ്ടെങ്കിൽ ഇറങ്ങടാ ഇങ്ങോട്ടെന്ന് പറയും. അല്ല കാട്ടുള്ള ചേട്ടന്മാർ അവിടെ എത്തിയിട്ട് നമ്മളെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയി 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 ടിക്കറ്റ് എടുത്തിട്ട് ആ പടം പോയി കണ്ട ഒരുപാട് നിമിഷങ്ങളുണ്ട്. അങ്ങനെ ആ ഓരോ നിമിഷങ്ങളിൽ നിന്നും ഞാൻ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുക. chalakkudi യിൽ ഏതാ പടം എന്നറിയണില്ല, അന്നും ഇങ്ങനെ വിസ്താരമായിട്ടുള്ള സ്ക്രീൻ, വിസ്താരം എന്ന് പറയുന്ന സാധനം 70 mm, അതിലിങ്ങനെ കണ്ടിട്ട് കിടിഞ്ഞു വേണ്ടി ഞാൻ. അപ്പം അങ്ങനെയുള്ള സിനിമകളെ കുറിച്ച് പറയുന്നത് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് കിട്ടിയ നമ്മുടെ നടീ നടന്മാരെയും ഒരുപാട് നടീ നടന്മാരുണ്ട്. സത്യൻ സാറ് മുതൽ നസീർ സാറ് മുതൽ ജയൻ സാറ് മുതൽ എത്രയോ ആൾക്കാർ. ഇവരൊക്കെ ഇപ്പോഴും മരിച്ചാലും നിത്യവസന്തമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. Kalabhavan Mani മരിച്ചാലും എന്നും നിത്യവസന്തമായിട്ട് തന്നെ നിൽക്കും. കാരണം ഒരുപക്ഷെ നസീർ സാറ് മരിച്ചാലോ അല്ലെ ജയൻ സാറ് മരിച്ചാലോ അവർക്കൊറ്റ പരിപാടി ഉണ്ടാവുള്ളൂ. അവരെ കാണിക്കുകയാണെങ്കിൽ Kalabhavan Mani ഇപ്പോൾ എഴുതി കാണിക്കുകയാണ്, നാളെ രാവിലെ 9:30 Kalabhavan Mani നിര്യാതനായി എന്ന് കാണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ചാനലുകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇതുണ്ടാവുക. ഇയാളുടെ നാടൻപാട്ട് മുതൽ മിമിക്രി മുതൽ Telugu cinema, Tamil cinema, Kannada cinema, Malayalam cinema ഒരുപാടൊരു വർഷങ്ങൾ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് പ്രത്യേകിച്ച് സിനിമാ താരങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ മരിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ആഴ്ചയിലത്തെ എപ്പിസോഡ് തന്നെ ഉണ്ടാവും ഒരുപാട് സാധനം കാണിക്കാൻ തന്നെ. ഞാനത് മനസ്സിൽ കണ്ടുകൊണ്ടേ പറഞ്ഞിട്ടെ ഞാൻ. ഇപ്പോൾ ഈ സിനിമാ നടന്മാർ മരിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അതേമാതിരി സിനിമയിലുള്ള ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ പറയുമ്പോഴും സംസാരിക്കുമ്പോഴും സിനിമയെക്കുറിച്ച് സംസാരിക്കും, എല്ലാത്തെയും കുറിച്ച് സംസാരിക്കും. പക്ഷെ ഞാൻ പറയുമ്പോൾ എൻ്റെ ജീവിത പ്രശ്നങ്ങളും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഫലിതങ്ങളും ഇതൊക്കെ സംസാരിക്കുക. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കള്ളൻ, നമ്മുടെ നാട്ടിൽ കള്ളന്മാരുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ എന്നെ കള്ളാന്ന് വിളിച്ചാലും കുഴപ്പമില്ല, ഞാനും ആ കൂട്ടത്തിൽ ഒരു കള്ളനായിട്ട് കൂട്ടിക്കോളൂ. ഈ കള്ളൻ അമേരിക്കക്കാരാണ് ഏറ്റവും വലിയ വേന്ദ്രന്മാർ, മിടുക്കന്മാർ. അവരുടെ തല എന്ന് പറഞ്ഞാൽ ഭയങ്കര തലയാണ്. അവർ കള്ളനെ കണ്ടുപിടിക്കുന്ന ഒരു മിഷ്യൻ കണ്ടുപിടിച്ചു. അമേരിക്കക്കാർ എവിടേക്കാണ് കള്ളൻ ഉള്ളതെന്ന് അറിയാനൊരു മിഷ്യൻ കണ്ടുപിടിച്ചു. ആ മിഷ്യൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മിഷ്യൻ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ മണിക്കൂർ കൊണ്ട് 10 കള്ളനെ കണ്ടുപിടിക്കും. മിഷ്യൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് 10 കള്ളനെ കണ്ടുപിടിക്കും. അങ്ങനെ അമേരിക്കയിൽ വെച്ച് തന്നെ ഈ മിഷ്യൻ ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോൾ അപ്പം അവിടെ നിൽക്കുന്ന 10 കള്ളനെ കണ്ടുപിടിച്ചു. അങ്ങനെ ഈ മിഷ്യൻ വളരെ അഭിപ്രായം വന്നപ്പോൾ മിഷ്യൻ അമേരിക്കയിൽ നിന്ന് ലണ്ടനിൽ കൊണ്ടുപോയി. ലണ്ടനിൽ കൊണ്ടുപോയി ഈ മിഷ്യൻ ഓൺ ചെയ്തു. ഓൺ ചെയ്ത 10 മിനിറ്റ് കൊണ്ട് 9 കള്ളനെ കണ്ടുപിടിച്ചു. അങ്ങനെ ഭയങ്കര ഫേമസായി മിഷ്യൻ. മിഷ്യൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കള്ളനെ കണ്ടുപിടിക്കും. അങ്ങനെ മിഷ്യനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം. ഈ മിഷ്യൻ ആദ്യം കൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ഹൈദരാബാദിൽ ഓൺ ചെയ്തു. ഹൈദരാബാദിൽ വെച്ച് ഓൺ ചെയ്തപ്പോൾ ഈ മിഷ്യൻ ഓൺ ചെയ്ത് അപ്പം തന്നെ 10 മിനിറ്റ് കൊണ്ട് 7 കള്ളനെ കണ്ടുപിടിച്ചു. അങ്ങനെ ഹൈദരാബാദിൽ നിന്ന് മദ്രാസിൽ കൊണ്ടുവന്നു. മദ്രാസിൽ കൊണ്ടുവന്നിട്ട് ഈ മിഷ്യൻ ഓൺ ചെയ്തു. ഒരു 10 മിനിറ്റ് കൊണ്ട് 8 കള്ളനെ കണ്ടുപിടിച്ചു. കൊള്ളാം. അങ്ങനെ ഈ മിഷ്യനെ ഓൺ ചെയ്താൽ 10 മിനിറ്റ് കൊണ്ട് 10 കള്ളനെ കണ്ടുപിടിക്കുന്ന മിഷ്യനെ നേരെ കേരളത്തിൽ കൊണ്ടുവന്നു. ഈ മിഷ്യൻ ഓൺ ചെയ്യാൻ സമയം കൊടുത്തില്ല. അതിനുള്ളിൽ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ ഈ മെഷീൻ അടിച്ചുകൊണ്ട് പോയി, കട്ടെടുത്തിട്ട് പോയി. ഈ മെഷീൻ ഓൺ ചെയ്യാനുള്ള സമയം കൊടുക്കണ്ടേ, അതിനുള്ളിൽ കട്ടെടുത്തിട്ട് പോയി തള്ള. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാടുകളിൽ ഒരുപാടുണ്ട്. എന്നാ അതിൽ കൂട്ടണേ കൂട്ടി കുഴപ്പമില്ല. ഒരു സമയം കൊടുക്കേണ്ടത് ഓൺ ചെയ്യാനായിട്ട് അതിനുള്ളിൽ കട്ടെടുത്തിട്ട് പോയ ചരിത്രങ്ങളാണ് നമ്മുടെ നാടുകളിൽ. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ സിനിമാ തിയേറ്ററുകളെ കുറിച്ചുള്ള എപ്പിസോഡാണ്. തിയേറ്ററുകളിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ പറയില്ല, തിയേറ്ററുകളിൽ എൻ്റെ ഫ്ലക്സൊക്കെ വെച്ചിട്ട് ചവിട്ടി കീറിയ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അവൻ്റെ പോസ്റ്ററൊന്നും ഇവിടെ വെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ എടുത്ത് വീക്കിയ ഒരുപാട് സമയം. അതിലൊന്നുമല്ല കാര്യം. സിനിമ നന്നായാൽ എല്ലാം ഓടും. ഫ്ലെക്സിലോ മറ്റേതിലൊന്നുമല്ല കാര്യം. നല്ല സിനിമ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മലയാളി പ്രേക്ഷകർ സ്വീകരിക്കാറുണ്ട്, കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സിനിമകൾ നിങ്ങൾ വിജയിപ്പിക്കണം, വിജയിപ്പിച്ചേ പറ്റൂ. നിങ്ങളുടെ മനസ്സാണ് നമ്മുടെ Malayalam cinema. നമ്മൾ വിഷു ആഘോഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുകയാണ്. വിഷുവിന് പടക്കം പൊട്ടിക്കലും കമ്പിത്തിരിയും മത്താപ്പും എല്ലാം നമ്മൾ കത്തിച്ച് കാണുമ്പോൾ എനിക്ക് അന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷുവിന് പടക്കം പൊട്ടിക്കാനുള്ള കാശൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. എപ്പോഴും ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഈ ദാരിദ്ര്യം പറയുമ്പോൾ നിങ്ങൾ എന്നെപ്പറ്റി വേറെ രീതിയിൽ കാണരുത്. കാരണം ഇന്ന് മിക്ക ആൾക്കാരും ദാരിദ്ര്യം പറയാറില്ല, എല്ലാം പോഷായിട്ടുള്ള വാക്കുകൾ മാത്രമാണ് മിക്ക മലയാളികളും ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് വളരെ സാധാരണക്കാരനായിട്ടുള്ള നിങ്ങൾ വളർത്തി വലുതാക്കിയ ഈ മണി പറയുന്ന വാക്കുകളൊക്കെ വെറും സാധാരണ വാക്കുകളായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും. അതിൽ ഇങ്ങനെ ഈ ദാരിദ്ര്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. ഇപ്പം ഞാൻ ഈ ടി വിയുടെ മുമ്പിൽ അല്ലെങ്കിൽ കൈരളി ചാനലിന് മുമ്പിൽ വന്നിട്ട് എൻ്റെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് 10-ൻ്റെ പൈസ ഉപകാരം എനിക്കുണ്ടാവില്ല. പക്ഷെ എന്നാലും അങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ പക്ഷെ എനിക്കൊരു ഉപകാരം ഉണ്ടാവും. എൻ്റെ മനസ്സിന് സമാധാനം, ശാന്തി, സുഖം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയാൻ കാരണം. നമ്മൾ എല്ലാം തുറന്നു പറയുമ്പോൾ ചില വിഭാഗം പറയും അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു. ചില ആൾക്കാർ പറയും മണി നന്നായി, മണി പറഞ്ഞല്ലോ, അതന്നെ ഏറ്റവും നല്ലത്. ചില ആൾക്കാർ പറയും പഴയതൊന്നും മറക്കാണ്ട് മോനിതൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പറയും എന്നാടാ വൈ ചുമ്മാ ഇവനൊക്കെ വെറുതെ സിനിമയിൽ അഭിനയിച്ച് കാശുണ്ടാക്കിയിട്ട് ആൾക്കാരെ അറിയിക്കാൻ വേണ്ടി പൊങ്ങിച്ച് കാണിക്കുക, അങ്ങനെ പറയുന്നുണ്ടാവും. ചില ആൾക്കാർ പറയും ഇവന് വേറെ വല്ല ഉദ്ദേശം ഉണ്ടാവും, അല്ലാണ്ട് ഇങ്ങനെ ദാരിദ്ര്യം ഒക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല, വല്ല ഇലക്ഷൻ നിൽക്കാനോ വല്ല ഉദ്ദേശമൊക്കെ ആയിരിക്കും, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും. ഇത് സിനിമയായാലും അങ്ങനെ തന്നെ. എൻ്റെ സിനിമ ചില ആൾക്കാർ പറയും മണിച്ചേട്ടാ മണിച്ചേട്ടൻ്റെ വില്ലൻ വേഷം ഗംഭീരമായിട്ടോ നല്ല വേഷമാണ്. ചില ആൾക്കാർ പറയും മണിച്ചേട്ടാ ചെറിയ വേഷം ചെയ്തില്ലേ, മറ്റേ മമ്മൂക്കാൻ്റെ കൂടെ ചെയ്ത വേഷം അസലായിരുന്നു. ചില ആൾക്കാർ പറയും ലാലേട്ടൻ്റെ കൂടെ ചോട്ടാ മുംബൈയിൽ അടിപൊളിയായിരുന്നു മണിയണ്ണ. ചില ആൾക്കാർ പറയും മണിച്ചേട്ടാ ഞങ്ങൾക്ക് പാട്ട് ഇഷ്ടമുള്ളൂ, ചേട്ടൻ്റെ അഭിനയം ഇഷ്ടേ അല്ല, നിങ്ങൾക്ക് അഭിനയിക്കാനേ അറിയില്ല, എനിക്കിഷ്ടം, ഞങ്ങൾക്ക് ഇഷ്ടം ചേട്ടൻ്റെ പാട്ടുകളാണ്, ഉമ്പായി കുച്ചാണ്ട് മുതൽ കണ്ണിമാങ്ങ പ്രായത്തിൽ മുതൽ അതൊക്കെ ഇഷ്ടം. അപ്പോൾ ഈ കറണ്ട് പോലെയാണ്, കറണ്ടും ബ്ലഡും പോലെയാണ്. കറണ്ടിൽ എ നെഗറ്റീവ് ഉണ്ട്, അതായത് കറണ്ടിൽ പോസിറ്റീവ് ഉണ്ട് നെഗറ്റീവ് ഉണ്ട്, ബ്ലഡിലുണ്ട് നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ട്, എല്ലാത്തിലും അങ്ങനെ ചിന്തിക്കുന്ന ഒരു കുറേ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. രാഷ്ട്രീയം പോലെ തന്നെ മനുഷ്യനിൽ കറണ്ടിൽ മാത്രമുള്ളൂ നെഗറ്റീവും പോസിറ്റീവും, ബ്ലഡിൽ മാത്രമുള്ളൂ നെഗറ്റീവും പോസിറ്റീവും. പക്ഷേ രാഷ്ട്രീയത്തിൽ പല പാർട്ടികളാണെന്നുള്ളതാണ്. ഒരുപാട് ഈ 10 പേരിൽ എണ്ണാൻ പറ്റാത്ത പാർട്ടികളെക്കാൾ കൂടുതലുള്ള ഇതാണ് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ കൊടികളുടെ എണ്ണം കൂടുതൽ, ഏറ്റവും കൂടുതൽ കൊടികൾ പറക്കണതും എല്ലാം. മറു രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ വളരെ കുറവാണ്, അവരുടെ കൊടി മാത്രം ഉണ്ടാവുള്ളൂ, ആ ദേശത്തിൻ്റെ കൊടി മാത്രം. പക്ഷെ എന്തായാലും ഇപ്പം ഞാൻ പറയാൻ കാരണം ഇത്രയും ആൾക്കാർ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും എല്ലാവരും, ലാലേട്ടനുണ്ട്, മമ്മൂക്കുണ്ട്, സുരേഷ് ഗോപിച്ചേട്ടനുണ്ട്, ജയറാമേട്ടനുണ്ട്, ദിലീപുണ്ട്, അങ്ങനെ നമ്മുടെ നായക നിരയിൽപ്പെട്ട ബോബൻ കുഞ്ചാക്കോ മുതൽ ജയസൂര്യ മുതൽ പിന്നെ പൃഥ്വിരാജ്, അങ്ങനെ മുതൽ എല്ലാ നായകന്മാരും ഞാൻ നായകനാന്ന് പറയില്ല, എനിക്ക് നായകനായിട്ട് അവകാശപ്പെടാനുള്ള യാതൊരു യോഗ്യതയും ഇല്ലാത്തൊരാളാണ് ഞാൻ. പക്ഷെ എന്നാലും നമ്മുടെ നായകന്മാരെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ പറയുക, അവരുടെ ഒരു ഹാൻസം അല്ലെങ്കിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്ന ഡയലോഗുകളും അതൊക്കെ ഹരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ വണ്ടിയിലൂടെ പോകുമ്പോൾ ഓരോ ഫ്ലക്സുകളും നോക്കിക്കൊണ്ടിരിക്കുക. ലാലേട്ടൻ്റെ ഫ്ലെക്സ് ആയാലും മമ്മൂക്കാൻ്റെ ഫ്ലെക്സ് ആയാലും പൃഥ്വിരാജിൻ്റെ ഫ്ലെക്സ് ആയാലും ദിലീപിൻ്റെ ഫ്ലെക്സ്, ജയസൂര്യയുടെ ഫ്ലെക്സ് ഒക്കെ വാക്കുകൾ കാണണം കേട്ടോ. രണ്ടാം സ്ഥാനത്തേക്ക് ആരുള്ള, രണ്ടാം സ്ഥാനത്തേക്ക് ആരുള്ള, ആരും ഒന്നാം സ്ഥാനത്തേക്ക് കിട്ടിയെന്ന് ഇപ്പോൾ ആരും പറയണില്ല എന്നുള്ളതാണ്. ഞാൻ പറയാം, Malayalam cinema യിലെ നമ്മുടെ ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുന്ന നമ്മുടെ നായകന്മാർ നമുക്ക് തരുന്ന വിഷു കൈനീട്ടമാണ് നമ്മുടെ നായകന്മാർ. അതായത് ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഗോപിച്ചേട്ടൻ, ജയറാമേട്ടൻ. ഞാൻ നേരത്തെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നമുക്ക് കിട്ടിയൊരു വരദാനമാണ് ഇവർ. വരദാനം എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന വാക്കുകളും അവർ ചെയ്യുന്ന വേഷങ്ങളും ഇവരെ കണ്ടുകൊണ്ട് ഒരുപാട് കുഞ്ഞു മക്കൾ വളരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ടുള്ള കാര്യം. ഇവർ എന്ത് ചെയ്യുന്നു? ഇവർ പുകവലിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ യുവാക്കൾ പുകവലിക്കില്ല. ഇവർ ഒരാളെ കൊല്ലുന്ന രംഗമാണെങ്കിൽ ചിലപ്പോൾ അത് അനുകരിച്ച് കാണിക്കാൻ തയ്യാറാവുന്ന ഒരുപാട് കുഞ്ഞു മക്കളുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. രാമായണം എന്ന് പറഞ്ഞ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. അന്ന് എൻ്റെ വീട്ടിൽ TV ഇല്ല കേട്ടോ. അന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് രാമൻ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അവരുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ ദൂരദർശൻ. ആ രാമൻ ചേട്ടൻ ഒന്ന് മരിച്ച് തലയ്ക്ക് മുകളിലാണ്. ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്. പിന്നെ ആ ചേച്ചി ഇവിടെ NSS ഇതിൽ ഒരു ജോലി ചെയ്യുന്നു. ഞാനിപ്പോഴും ഓർക്കണ്ടേ, ഞാൻ അന്ന് രാമായണത്തിൽ അമ്പ് ചെയ്യണ സീനുണ്ട്. അന്ന് ഞാനൊക്കെ ഈ കമ്പി, കുടയുടെ കമ്പി വളച്ചിട്ട് കെട്ടിയിട്ട് മറ്റേ ചാക്ക് ചരടും ഇതും കെട്ടിയിട്ട് വിട്ടിട്ട് ഈർക്കിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചൂലിൻ്റെ ഇത് വെച്ചിട്ട് ആ സമയത്തൊരു കൊച്ചിൻ്റെ കണ്ണിൽ പോയി കുത്തുകയും അതിനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയും അപകടമായി. അപ്പം നമ്മൾ നമ്മുടെ മാതൃക നമ്മുടെ പല ആൾക്കാരും കാണിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും വലിയ മാതൃക. ഹിന്ദിയിലായാലും അവിടെ ആയാലും സഞ്ജയ് ദത്തോ അമീർ ഖാനോ അവർ ഇവരൊക്കെ പുകവലി നിർത്തുന്നു, ഇത് നിർത്തുന്നു, സിനിമയിൽ അത് ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു മാതൃകയാണ് നമ്മുടെ Malayalam cinema യിലെ ഏറ്റവും വലിയ മാതൃകയാണ്. ഇന്നും ഒരു കുടിവെള്ളത്തിനായിട്ടും ബൾബിനായിട്ടും പരസ്യം കാണുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പറയാറുണ്ട്, മമ്മൂക്ക പറയുമ്പോഴും ലാലേട്ടൻ പറയുമ്പോഴും സുരേഷ് ഗോപി ചേട്ടൻ പറയുമ്പോഴും കറണ്ടിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആലോചിക്കാൻ സത്യമാണത്. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എന്തിനും ന്യായമുണ്ട്. Malayalam cinema യിലെ നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ തീർച്ചയായിട്ടും നമ്മുടെ മഹത്തായ സമ്പത്താണ്. അതൊരു എന്താ പറയുക, ഒരു കടലാണത്, അങ്ങനെ പരന്നു കിടക്കുന്ന കടലാണ്. തീർച്ചയായിട്ടും നമ്മളിന്ന് സിനിമയിൽ കാണുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മണിയാവ് ചേട്ടൻ എന്ന് പറയും. കഴിഞ്ഞ എൻ്റെ പറഞ്ഞു അലിച്ചേട്ടനെ പറ്റിയിട്ട്, അലിച്ചേട്ടൻ്റെ സ്വന്തം അനുജനാണ്. അപ്പോൾ ഞാൻ ഈ പുള്ളി എന്നെ കണിച്ചാശി തിയേറ്ററിൽ എന്നെ പടം കാണിക്കാൻ കൊണ്ടു. ഇന്നിപ്പോൾ കണിച്ചാശിൻ്റെ പേര് മാറി ഐനിക്കൽ, ഇന്ന് ഐനിക്കൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ പക്ഷേ ആ തിയേറ്ററിൽ പോകാനായിട്ട് ഒറ്റ ഡിമാൻഡുള്ളൂ ഈ മണിയാവേട്ടന്. മണിയാവേട്ടൻ മമ്മൂട്ടി ഫാൻസിൻ്റെ ആളാണ്.
എൻ്റെ അടുത്തൊരു ഒറ്റ അഭിപ്രായം പറയുള്ളൂ, നീ എന്നെ ചവിട്ടി കൊണ്ടുപോകണം എന്ന് പറയും. അങ്ങനെ ഞാൻ മണിയാവേട്ടനെ, ആൾ പ്രസ്സിലായിരുന്നു വർക്ക്. ഇപ്പോൾ പുള്ളിക്ക് ജോലി, ഗവൺമെൻറ് ജോലി കിട്ടി. അപ്പോൾ ഞാൻ ഈ പുള്ളീനെ ബാക്കിലും വെച്ച് ഞാൻ കണിച്ചാശി തീർലേക്ക് മമ്മൂക്കാൻ്റെ പടം കാണാൻ ചവിട്ടി പാഞ്ഞ് പോയിരിക്കണ സ്ഥലം അന്ന് 3.50 ഏറ്റവും ഫ്രണ്ടിൽ. 3 റുപ്യ 50 പൈസയ്ക്ക് കണിച്ചാശിയിൽ പോയി പടം കാണും. അപ്പോൾ ഒരു അന്ന് ഞാൻ സിനിമ നടനായിട്ടില്ല. അപ്പോൾ ഒരു പ്രേക്ഷകൻ്റെ ഒരു മനസ്സ് ഞാൻ മനസ്സിലാക്കണ്ട. അന്ന് എൻ്റെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ഞാൻ പറയാം, പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് മമ്മൂക്കാൻ്റെ ഫാൻസും ലാലേട്ടൻ്റെ ഫാൻസും സുരേഷ് ഗോപിച്ചാൻ്റെ ഫാൻസും ദിലീപിൻ്റെ ഫാൻസും പൃഥ്വിരാജിൻ്റെ ഫാൻസും ഇവരൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. ഞാൻ അന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് വല്ല ഗ്യാപ്പ് കിട്ടിയാൽ എന്തെങ്കിലും കമൻസ് ഞാൻ പാസ്സാക്കും. ഞാൻ എടാ ചേട്ടാ പോ ചേട്ടാ. പക്ഷെ അന്ന് ആ തിയേറ്ററിൽ ചിരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ചിരിക്കും. അന്നേ chalakkudi മണിക്ക് പേരായിരുന്നു, അന്ന് Kalabhavan Mani അല്ല. ഏറ്റവും കൂടുതൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കമൻസ് പറയാൻ ഏറ്റവും നല്ല ആൾക്കാർ തൃശ്ശൂക്കാരാ. തൃശ്ശൂക്കാർ പറഞ്ഞാൽ അത് കറക്റ്റാ. കമൽ സാറിൻ്റെ പടമാണെന്ന് തോന്നുന്നു തൃശ്ശൂർ കണ്ടത്. നമ്മളാണോ എനിക്കറിയില്ല. സുഹാസിനി ചേച്ചി അഭിനയിച്ച പടം. ആ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ല കമൻസായിട്ട് എനിക്ക് തോന്നിയേട്ടാ. പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി പറയാം, മോനെ ഞാൻ ഫോൺ ചെയ്തിട്ട് പിന്നെ ഞാൻ ഒന്ന് വിളിക്കട്ടെ, വിളിച്ചിട്ട് പറയാം, നീ സമാധാനപ്പെടുന്നു പറഞ്ഞിട്ട് പോണ സീനാ. അത് പോയിട്ട് ചേച്ചി ഫോൺ, സുഹാസിനി ചേച്ചി ഫോൺ കുത്തണ്ട കട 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 കട. പണ്ടാണെങ്കിൽ എങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ഇത് കുത്തി കുത്തി വിളിച്ചിട്ട് ഹലോ ഹലോ എന്ന് പറയുമ്പോൾ ഈ തൃശ്ശൂർ തിയേറ്ററിൽ നിന്ന് ഒരു ഓഡിയൻ വിളിച്ച് പറയാ, സുഹാസിനി ചേച്ചി ഫോണൊക്കെ വിളിച്ചോ, നമ്പറിലൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടാ, രണ്ട് കൂട്ടി വിളിച്ചോളൂ, കിട്ടിയില്ലേ ഞങ്ങൾ തെണ്ടി പോന്ന്. അന്ന് ഫോൺ നമ്പറിലൊക്കെ ഒരുപാട് വ്യത്യാസം വന്ന സമയമാണ്. അതാ പറഞ്ഞ രണ്ട് കൂട്ടി വിളിച്ചാൽട്ടാ പടം തീരണവരെ ഞങ്ങൾക്ക് ഇരിക്കണ്ട, കിട്ടിനെ പെട്ടുപോന്ന്. ശരിയാണ്, അതൊരു സിനിമയാണ്. പക്ഷെ ആ സിനിമയിലായാലും അവൻ ജീവിച്ചിരിക്കുക, കാണുന്നവൻ പ്രേക്ഷകൻ ശരിക്ക് ജീവിച്ചിരിക്കുക. നമ്പർ കിട്ടിയില്ല തെണ്ടി പോവില്ലേ, പടം തീർന്നു, 2.5 മണിക്കൂർ പടമുള്ളേ. അത്രയും മിടുക്കന്മാരാണ് തൃശ്ശൂരുള്ള ആൾക്കാരും, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകൻ നല്ല സെൻസുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓരോ മനുഷ്യനും ഓരോ പടം കാണുമ്പോഴും ഇങ്ങനെ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ചില ആൾക്കാർ ഞാൻ പറയാം കേട്ടോ, ഇങ്ങനെ കൈ ഇങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ ചില പെണ്ണുങ്ങളെ കൈ വയ്ക്കുമ്പോൾ ചില ആൾക്ക് എരിവ് സ്വരം കൂട്ടുന്ന ആൾക്കാരുണ്ട്. അത് ചില ഫാമിലി പ്രേക്ഷകർക്ക് ഒരുപാട് ദ്രോഹം ചെയ്യും. പക്ഷേ ഇതെന്താ ഇത്, എന്തൊരു കഷ്ടമാണ്, ഇവന്മാരൊക്കെ എന്താ ചെയ്യണേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരും വേറെ രീതിയിലൊന്നും ചിന്തിച്ചിട്ടല്ല, അവരൊരു രസം, ആൾക്കാർക്കൊരു എന്താ പറയുക സുഖകരമായിട്ടുള്ള കാര്യം. ഞാൻ ഏതോ ഒരു തിയേറ്റർ ഞാൻ പറയാട്ടോ, തിയേറ്ററിൻ്റെ പേര് പറയില്ല, 13 റീല് ഓടുള്ളൂ അവിടെ. 14 റീല് പടം ഉണ്ടായിരിക്കും, പക്ഷേ 13-ാമത്തെ റീലിൽ വെച്ചിട്ട് പടം തീർന്നു, അവിടെ തീരും പടം. അപ്പോൾ ഈ പ്രേക്ഷകർക്ക് കഥ എന്താണെന്നറിയില്ല, ക്ലൈമാക്സ് കണ്ടേ. ഈ പ്രേക്ഷകർ നേരെ പടം ഓടിക്കുന്ന പ്രൊജക്ടർ റൂമുണ്ട്, ഈ ക്യാമറ വയ്ക്കുന്ന സ്ഥലം, കാണിക്കുന്ന സ്ഥലം, അതിൻ്റെ ബാക്കിൽ എല്ലാവരും വന്നിട്ട് ചേട്ടാ എന്തായി മറ്റേ ക്ലൈമാക്സ് എങ്ങനെയാണ്? അപ്പോൾ ഈ തിയേറ്ററിൻ്റെ ഓർഡർ, അതായത് ഇപ്പോൾ ക്ലൈമാക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫൈറ്റ്, പിന്നെ അത് കഴിഞ്ഞൊരു പാട്ട്, അത് കഴിഞ്ഞാൽ അവർ കല്യാണം കഴിച്ചാൽ അവർ പോകും. അപ്പോൾ ഈ ആൾക്കാർ സന്തോഷം പറഞ്ഞു നന്നായി. തിയേറ്റർ പടം ഓടിക്കുന്ന ആൾ കഥ പറഞ്ഞു കൊടുക്കുന്നത്, പടം ഓടിക്കുന്ന ആൾ തന്നെ കഥ പറഞ്ഞു കൊടുക്കുക. അവർ എക്സ്പീരിയൻസ് ആയി, അവർ പറയാമോ സന്തോഷേട്ടാ ഞാൻ പോട്ടെ, നോക്കിയേ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു പോകുന്ന സ്ഥലങ്ങളുണ്ട്. ഓരോ തിയേറ്ററുകളും. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് സിനിമ കാണാൻ പോണത്, സിനിമയെക്കുറിച്ചാണ് ഞാൻ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. chalakkudi സഖി തിയേറ്ററുണ്ട്. അന്ന് ഒരു കൂടപ്പുഴ വരെ പോകണം. ഇവിടെ നിന്നൊരു എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ചുരുങ്ങിയതൊരു 4-5 കിലോമീറ്റർ ഉണ്ടാവും. ആ തിയേറ്ററിൻ്റെ പ്രത്യേകത ഉണ്ട്, പണ്ടത്തെ തിയേറ്ററും ഇന്നത്തെ തിയേറ്ററും തമ്മിൽ. അന്ന് മൊത്തം മണലാണ്, തിയേറ്ററിൻ്റെ ഉള്ളിൽ മൊത്തം മണലാണ്, ബെഞ്ചാണ്, ബെഞ്ച് മൊത്തം ബെഞ്ചാണ്. മൂട്ടയുടെ ഒരുപാട് ശല്യമുള്ള സമയമാണ്. ഞാനിതിപ്പോൾ ഓർക്കുമ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ വെച്ച് ചോദിച്ചൊരു ചോദ്യം ചോദിക്കുക, ആരെയോ കൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു, ഡോക്ടർ ചോദിച്ചു എന്തായി കുമാര എങ്ങനെയുണ്ട് അസുഖങ്ങളൊക്കെ? എൻ്റെ ഡോക്ടറെ മൂട്ട കടിച്ച് പിടിക്കുന്നുണ്ട് കൊതുക് പൊയ്ക്കൊണ്ടോണില്ലാന്ന്, മൂട്ട കടിച്ച് പിടിക്കണോണ്ട് കൊതുക് പൊക്കിക്കൊണ്ടോണില്ലാന്ന്. അപ്പം അത്രയും ഇതാന്നുള്ളതാണ് ഗവൺമെൻറ് ആശുപത്രിയിലായാലും എന്തായാലും. ഇത് ആ തിയേറ്ററിൽ പോയി പടം കാണുമ്പോൾ അന്നത്തെ ഏറ്റവും രസം ഈ പൂഴിമണലും ഒക്കെ വിരിച്ചേക്കണ് ബെഞ്ച്, നല്ല മഴയുണ്ടാവും. ആ മഴ പെയ്യുമ്പോൾ അപ്പുറത്തെ ചായക്കടയിൽ നിന്നെല്ലാം പരിപ്പുവട, ഒരു പരിപ്പുവടയും ഒരു കാപ്പിയും. എന്നിട്ടിത് അന്നത്തെ തിയേറ്ററിൽ അതുണ്ടായിരുന്നു, പക്ഷെ ഇന്നത്തെ തിയേറ്ററിൽ അത് കിട്ടണില്ല, തിയേറ്ററിനകത്ത് പോയി കഴിക്കാൻ പറ്റണില്ല. അന്നൊരു കാപ്പിയും പരിപ്പടയും കൊണ്ട് നമുക്ക് പടം കാണാം. ഈ കാപ്പി കുടിക്കുക പടം കാണാം, കാപ്പി കുടിക്കുക പടം കാണാം, ഭയങ്കര മൂടത്. ഇന്ന് തിയേറ്ററിനകത്ത് ഏയ് പ്രശ്നമില്ല, ഒന്ന് മാറ്റി മാറ്റി മാറ്റ്. ഞാൻ ഇപ്പോൾ പറഞ്ഞു വരാൻ കാരണം എനിക്കൊരാഗ്രഹമുണ്ട്, ഒരു തിയേറ്റർ, Kalabhavan Mani യുടെ ഒരു സങ്കല്പം, സ്വപ്നലോകം, എല്ലാ ഭക്ഷണവും തിയേറ്ററിനകത്ത് കിട്ടാവുന്ന രീതിയിൽ, എല്ലാ ഫാമിലിയായിട്ട് പടം വരുമ്പോൾ കുഞ്ഞു മക്കളെ തൊട്ടിൽ ഇങ്ങനെ ആട്ടിയിട്ട് കുഞ്ഞുങ്ങളെ ഉറക്കാനായിട്ട് തിയേറ്റർ. പക്ഷേ അതിനകത്തൊരു 400 500 താഴെയുള്ള ആൾക്കാർ തന്നൊരു തിയേറ്ററാണ്. അത് ഈ കുഞ്ഞുങ്ങളെ ഉറക്കാൻ ആ തിയേറ്ററിനകത്ത് 2-3 പെണ്ണുങ്ങൾ, ഇവരെ പോയി നോക്കുക. അമ്മയും അച്ഛനും പോയി പടം കണ്ടോട്ടെ സ്വസ്ഥമായിട്ട്, അവർ പോയി പടം കണ്ടോട്ടെ, കണ്ട് സുഖമായിട്ട് ഈ അമ്മമാർ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു കുടുംബശ്രീ പോലത്തെ ഒരു ജോലി, ഇന്നത്തെ കുടുംബശ്രീയും അങ്ങനെയുള്ള ആൾക്കാർക്കൊരു ജോലി കൊടുക്കുക, ആ കുട്ടികൾക്ക് പാല് കൊടുക്കുക, കരയാണെങ്കിൽ അത് കൊണ്ടു കൊടുക്കുക, അങ്ങനെ ചെയ്യുക. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഞാൻ പണിയുന്ന തിയേറ്ററിനകത്ത് ഏത് ഫാൻസായാലും കൂവാനുള്ളൊരവസരം അവിടെ ഉണ്ടാക്കില്ല.
സമാധാനത്തിലിരുന്ന് പടം കാണുക. 100 ദിവസം ഏത് നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ എല്ലാ പടങ്ങളും 50 ദിവസം ഓടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുക. വരുന്ന ഫാമിലികൾ സമാധാനത്തോടു കൂടി പടം കാണുക. അതേ രീതിയിലൊരു തിയേറ്റർ മാതൃകയായിട്ട് ചെയ്യുന്ന ആഗ്രഹമുണ്ട്. ഒരു 350 ആളോ 400 ആളോ കയറാവുന്ന ഒരു തിയേറ്റർ, നല്ല AC, current ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുവിധപ്പെട്ട ആൾക്കാർ മെയിൻ സിറ്റികളിലെ സിനിമ നന്നായിട്ട് കയറുന്ന ആൾക്കാരല്ല പടം കാണാൻ. 2.5 മണിക്കൂർ AC-യിലിരുന്നൊന്ന് ആസ്വദിക്കാൻ വേണ്ടി കയറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് മുഴുവനും കൂലിപ്പണിക്കാരാ. ഇരുന്ന് ഉറങ്ങിയിട്ട് പോവാം എന്ന് പറഞ്ഞ് സിനിമ വിജയിപ്പിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർ പോയി തിയേറ്ററിനകത്ത് പോയിരുന്ന് നല്ല സുഖമായിട്ട്. പക്ഷെ ആദ്യം പടം നന്നായിട്ട് കാണും കേട്ടോ. ആ പടം ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ പിന്നെയും വീണ്ടും പോയി അവർ AC-യിലിരുന്ന് കാണുന്ന ആൾക്കാരാണ്. ഇന്ന് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ AC ഒക്കെ പകുതിയാകുമ്പോൾ ഓഫായി പോകണമെന്ന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറയണത് എൻ്റെ ഒരു ആഗ്രഹം.
പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ അച്ഛനെ കാണാം പൂവാടി പെണ്ണെ, അച്ചപ്പം കൊയിലപ്പം വട്ടപ്പം ചുട്ട് അച്ഛനെ കാണാം പൂവാടി.
സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പാരഡി ഗാനങ്ങൾ ഒരുപാട് നന്നായിട്ട് എഴുതുന്ന ഒരാൾ കേരളത്തിലെ ഏക വ്യക്തി എന്ന് ഞാൻ പറയുന്നത് നാദിർഷ മാത്രമേ ഉള്ളൂ. നാദിർഷയുടെ പാരഡിയായിട്ട് ഞാൻ കൂട്ടിയിട്ടില്ല, ഊണി വെച്ചിട്ട് ദഹിച്ചിട്ടില്ല. പാരഡിയായിട്ട് കൂട്ടാത്ത കാരണം നാദിർഷയുടെ വരികളും എല്ലാം മീറ്റർ കറക്റ്റാണ്. അന്ന പോലെ തന്നെ നാദിർഷ എഴുതിയ പാട്ടല്ല ഇത്, ഞങ്ങൾ മാരുതി കാസറ്റിന് വേണ്ടി ലാലേട്ടനെ കുറിച്ച് എഴുതിയ പാട്ടാണ്. മോഹൻലാല ഹൈ മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ, ഇടത് തോൾ ചരിച്ചു വെച്ച് ഹിപ്പിമുടി നീട്ടി വെച്ച് ഫാസിലിൻ്റെ ചിത്രത്തിൽ വന്ന ലാല, ഉടുമുണ്ടുരിഞ്ഞു വെച്ച് മുട്ടനാടിൻ ചോരമാന്തി ആട് ആട് തോമയായി മെന്നു നിന്ന ലാല, ഹൈ മോഹൻലാല മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ. നരസിംഹം സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഞാനിത് ലാലേട്ടനെ ഈ പാട്ട് കേൾപ്പിക്കണേ. ആ ലാലേട്ടൻ പറഞ്ഞു, കൊള്ളാലോ മോനെ, ഇതെന്തത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ എഴുതണേ, എന്തത്? ഞാൻ ചേട്ടനെ കുറിച്ചൊരു പാട്ട് എഴുതാൻ ആഗ്രഹം കൊണ്ട് എഴുതുക. ആ പാട്ട് ലാലേട്ടൻ എപ്പോഴും വണ്ടി പോകുമ്പോൾ ഇട്ട് കേൾക്കാറുണ്ടായിരുന്നുള്ളൂ. ആൻ്റണി പെരുമ്പാവൂരിനെ കേൾപ്പിച്ചു. ആന്റണി ചേട്ടനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതാണ് മോഹൻലാല. ഇത് പാടിയിട്ട് മമ്മൂക്ക ഒരിക്കലും മോശമായി എന്നല്ല കേട്ടോ പറയണേ. മമ്മൂക്കാനെ അടുത്ത എപ്പിസോഡിൽ മമ്മൂക്കയെ പറ്റിയൊരു പാട്ട് പാടാലോ, നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുമോ? അതാ പറഞ്ഞു മോഹൻലാല ഹൈ മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ, ഇടത് തോൾ ചരിച്ചു വെച്ച് ഹിപ്പുമുടി നീട്ടി വെച്ച് ഫാസിലിൻ്റെ ചിത്രത്തിൽ വന്ന ലാല, ഉടുമുണ്ടുരിഞ്ഞു വെച്ച് മുട്ടനാടിൻ ചോരമോന്തി ആട് തോമയായെന്നും നിന്ന ലാല, കഥകളിയുടെ മുദ്ര കാട്ടി ഭരതത്തിൽ കഥകളിയുടെ മുദ്ര കാട്ടി ഭരതനാട്യ ചോട് വെച്ച് ഭരതത്തിൽ ഭരത് വാങ്ങി വന്ന ലാല, ഹൈ മോഹൻലാല മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ. സിനിമാ തിയേറ്ററിനെ പറ്റിയുള്ള ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. ഒട്ടുമിക്ക ആൾക്കാരും ടി വിയിൽ വരുമ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് പറയണം, മണി മനെ നന്നായിരുന്നു കേട്ടോ പടം, എന്ത് രസമെന്നറിയുമോ, ആ പടം കാണണം, അസലായുണ്ട്. 10 പൈസ കൊടുക്കാണ്ട് തിയേറ്ററിൽ പോകണ്ട് ടി വിയിൽ നിന്ന് കണ്ടു. ഇപ്പം ഞാൻ പറയുന്നു ടി വിയിലെ ഇതന്നെ പറയണത്, ടി വിയിൽ നിന്ന് കാണാതെ ആദ്യം തിയേറ്ററിൽ പോയി കണ്ടിട്ട് പിന്നെ ഇതേപോലുള്ള കൈരളി ചാനലിലൊക്കെ പടം കാണുമ്പോൾ അഭിപ്രായം വിളിച്ച് പറഞ്ഞു, മണി മോനെ ഞാൻ സിനിമ തിയേറ്ററിലും കണ്ടു, പിന്നെ അത് കൂടാണ്ട് എനിക്ക് തോന്നിയത് ടി വിയിൽ കണ്ടപ്പോഴാണ് കേട്ടോ ഒത്തിരി സമാധാനം കിട്ടി. അങ്ങനെ പറയാനുള്ളൊരവസരം എന്നുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സിനിമ വിജയിപ്പിക്കണം. സിനിമയിലുള്ള എല്ലാവർക്കും നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം, thank you.